ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചെറിയൊരു കുക്കിംഗ് ടിപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ട് വരാനായിട്ടുള്ള ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. പിറ്റേ ദിവസം വേണമെങ്കിലും കഴിക്കാൻ. അതിൽ പ്രത്യേകിച്ച് ഓയിലോ ബട്ടറോ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ്.
ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതേ ഗ്ലാസ്സിന് തന്നെ 2 ഗ്ലാസ് ആട്ടയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ചപ്പാത്തി കുഴച്ച് വെച്ചതിന് ശേഷം ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അന്നേരം തന്നെ ചപ്പാത്തി ചുട്ടെടുക്കാം. നല്ല അടിപൊളി മയമാണ് നമ്മുടെ അങ്ങനെ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക്. അപ്പം ദേ ഇതിൽ ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇതിന് ഇത്തിരി ഹാർഡായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇതിങ്ങനെ കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പാകത്തിനാണ്, നല്ല മയത്തോടെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുളകളാക്കി എടുക്കാം. ആ സമയത്ത് തവയൊന്ന് ചൂടാക്കാൻ വെക്കുക. ഇനി നല്ലവണ്ണം പരത്തുമ്പത്തേന് അത്യാവശ്യം നല്ലവണ്ണം പൊടി രണ്ട് വശത്തും ഇട്ടിട്ട് പരത്തി എടുക്കാൻ നോക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. അപ്പം ദേ ചൂടായ തവയിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് വശം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് ഞാൻ ഡയറക്റ്റ് സ്റ്റൗവിലോട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പം അടിപൊളി ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ട്.